വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് ഡിന്നറായിട്ട് കഴിക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടൊരു പാസ്ത ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് തിളച്ച വെള്ളത്തിലോട്ട് ഒരു സ്പൂൺ എണ്ണയും കുറച്ച് ഉപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലോട്ട് ഒരു കപ്പ് വീറ്റിൻ്റെ പാസ്ത ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാമേ. അതോടെ വെന്ത് വരുമ്പോഴത്തേനും വേറൊരു പാലോട്ട് ഒരു സ്പൂൺ ബട്ടർ ചേർത്തിട്ട് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാമേ. അത് മൂത്ത് വന്നപ്പോഴത്തേനും അതിലോട്ട് കുറച്ച് സവാള, കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് ക്യാരറ്റും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. അത് വേണ്ടി വന്നപ്പോഴത്തേനും ഉപ്പും കുരുമുളകും ഇട്ട് പുഴുങ്ങിയ ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. ഇനി നമുക്ക് പനീറൊന്ന് അരച്ചെടുക്കണം. അതിലോട്ട് കുറച്ച് പുഴുങ്ങിയ ചിക്കനും കൂടെ ചേർത്തിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് വഴറ്റിയിലോട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാമേ. ഇതാണ് നമ്മൾ മൈദയ്ക്കൊക്കെ പകരം ചേർക്കുന്ന ഹെൽത്തി ആയിട്ടുള്ളത്. പിന്നെ അതിലോട്ട് കുറച്ച് പാലും ആവശ്യത്തിനുപ്പും കുറച്ച് ഒറിഗാനോ, കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് കുരുമുളക് എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറുതായിട്ട് തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ വേവിച്ച് വെച്ച പാസ്തയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ മൈദയും കാര്യങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഡയറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡിന്നറായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ടാറ്റാ.